നിർധനരായ വൃക്കരോഗികൾക്ക് സഹായഹസ്തവുമായി പാലായിലെ പീറ്റർ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് പാവപ്പെട്ട വൃക്കരോഗികൾക്ക് മുടങ്ങാതെ ഡയാലിസിസ് നടത്തുവാൻ മരിയൻ മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ പുതിയ പദ്ധതി നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പീറ്റർ ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ട് 10 വർഷം പൂർത്തിയാവുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പാലാ മരിയൻ സെൻറ്ററിൽ 2 ഡയാലിസിസ് മെഷീനും കൂടി ഞങ്ങൾ സംഭാവന ചെയ്യുകയാണ്. നിർധനരായ രോഗികൾക്ക് ഇതിനു മുമ്പ് ഡയാലിസിസ് ചെയ്യുന്നതിന് പാലാ മരിയൻ മെഡിക്കൽ സെൻറ്ററിൽ ഞങ്ങൾ 4 ഡയാലിസിസ് മെഷീൻ കഴിഞ്ഞ വർഷം കൊടുത്തിരുന്നു. ആ മെഷീനുകൾ ഉപയോഗിച്ച് ഒരു വർഷം ഏതാണ്ട് 2500-ഓളം കിഡ്നി രോഗികളായ ഡയാലിസിസ് ആവശ്യമുള്ള പാവപ്പെട്ട രോഗികൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിച്ചു വരുന്നുണ്ട്. അതിൻ്റെ പുറമെയാണ് ഞങ്ങൾ ഈ 2 മെഷീനും കൂടി ഞങ്ങളുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച്, ഞങ്ങളുടെ അച്ചാച്ചൻ്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിൻ്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ മരിയൻ മെഡിക്കൽ സെൻറ്ററിൽ ഈ 25-ാം തീയതി നൽകുന്നത്. മുൻപ് കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിലായിട്ട് പല ആശുപത്രികളിലും സൗജന്യമായിട്ട് പല ഡയാലിസിസ് മെഷീനും പീറ്റർ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്.
മരിയനിലെ ഡയാലിസിസ് മെഷീൻ പീറ്റർ ഫൗണ്ടേഷൻ കൊടുക്കുന്നതോടനുബന്ധിച്ച് ഈ രോഗികൾക്ക് സൗജന്യമായിട്ടാണ് ഡയാലിസിസ് നടത്തുന്നത്. നിശ്ചിത അർഹതപ്പെട്ട രോഗികൾക്ക് ഏകദേശം ഒരു വർഷത്തോളം ഒരു വർഷത്തിൽ 25 ലക്ഷം രൂപയുടെ ഡയാലിസിസാണ് സൗജന്യമായിട്ട് പാവപ്പെട്ട രോഗികൾക്ക് ഈ 6 മെഷീൻ വഴി മരിയൻ മെഡിക്കൽസും ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് അവരുടെ സഹകരണവും വളരെ വിലപ്പെട്ടതാണ്. മരിയൻ സെൻറ്ററിൻ്റെ അധികൃതർ വളരെ നല്ല രീതിയിൽ വളരെ എഫക്റ്റീവായിട്ടാണ് ഇത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. എല്ലാ റെക്കോർഡുകളും കീപ്പ് ചെയ്ത് കൃത്യമായി അതിൻ്റെ കണക്കുകൾ, രേഖകൾ ഞങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് ഈ അവസരത്തിൽ.
ഇതിനായി 2 ഡയാലിസിസ് മെഷീനുകൾ ഫൗണ്ടേഷൻ മരിയൻ ആശുപത്രിക്ക് നൽകും. കഴിഞ്ഞ വർഷം 4 മെഷീനുകൾ നൽകിയിരുന്നു. പീറ്റർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ തോമസ് പീറ്റർ വെട്ടുകല്ലിൽ, കിഡ്നി ഫെഡറേഷൻ സംസ്ഥാന കോർഡിനേറ്റർ ഷിബു പീറ്റർ വെട്ടുകല്ലിൽ, ദീപു പീറ്റർ തോമസ്, ആശുപത്രി administrator sister Lincy Emmanuel, sister Benzy, medical superintendent doctor Mathew Thomas, doctor Alex Mani, doctor Ramakrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡയാലിസിസിന് ആവശ്യമുള്ള കിറ്റും ഇതോടൊപ്പം വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ വൃക്കരോഗം, ഹൃദ്രോഗം, സ്ട്രോക്ക് തുടങ്ങിയ രോഗങ്ങൾ ആരംഭത്തിലെ തന്നെ കണ്ടുപിടിക്കുന്നതിനായുള്ള mobile renal cardio metabolic screening ടെസ്റ്റുകൾ നടത്തുവാനായി മൊബൈൽ ലാബ് സംവിധാനവും പീറ്റർ ഫൗണ്ടേഷൻ വാർഷികം പ്രമാണിച്ച് ഒരുക്കുന്നുണ്ട്. അമേരിക്കയിലുള്ള കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ സംഘടന, ചെമ്പ്ളാവിൽ ഫൗണ്ടേഷൻ, തൃശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി എന്നിവരുമായി സഹകരിച്ചാണ് പീറ്റർ ഫൗണ്ടേഷൻ ഈ പദ്ധതി നടപ്പാക്കുന്നത്.
ഈ വരുന്ന ചൊവ്വാഴ്ച നവംബർ 25-ാം തീയതി രാവിലെ 10 മണിക്ക് മരിയൻ മെഡിക്കൽ സെൻറ്റർ ആശുപത്രിയിൽ വെച്ച് നടത്തുന്ന പരിപാടിയിൽ ചടങ്ങിൽ നമ്മുടെ പാലാ രൂപതാ വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനവും വെഞ്ചരിപ്പും നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം മരിയൻ മെഡിക്കൽ സെൻറ്ററിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ലിൻസി ഇമ്മാനുവൽ അധ്യക്ഷത വഹിക്കുന്നതും sister Benzy, medical superintendent doctor Mathew Thomas, doctor Alex Mani, doctor Ramakrishnan എന്നിവർ ആശംസകൾ അർപ്പിക്കുന്നതുമാണ്. അതോടൊപ്പം തന്നെ അന്ന് അവിടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വന്നിരിക്കുന്നവർക്ക് വേണ്ടി ഒരു കിഡ്നി അവയർനെസ് ക്യാമ്പോട് കൂടി നമ്മൾ സജ്ജീകരിക്കുന്നുണ്ട്.
നവംബർ 25-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10-ന് മരിയൻ മെഡിക്കൽ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടികൾ വിശദീകരിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പീറ്റർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ തോമസ് പീറ്റർ വെട്ടുകല്ലിൽ, കിഡ്നി ഫെഡറേഷൻ സംസ്ഥാന കോർഡിനേറ്റർ ഷിബു പീറ്റർ വെട്ടുകല്ലിൽ, ദീപു പീറ്റർ തോമസ് എന്നിവർ പങ്കെടുത്തു.